ചരിത്ര വിജയം നേടി U D S F. Polytechnic college union തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി പെരിന്തൽമണ്ണ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ യു ഡി എസ് എഫ് വിജയിച്ചു. ഏഴിൽ ഏഴ് സീറ്റുകളും യു ഡി എസ് എഫ് നേടി. അമ്പത് വർഷത്തോളം എസ് എഫ് ഐ കൈയടക്കിയ കുത്തകയാണ് യു ഡി എസ് എഫ് അവസാനിപ്പിച്ചത്.
എസ് എഫ് ഐയുടെ ആധിപത്യം അവസാനിപ്പിച്ച് Perinthalmanna government polytechnic college union തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും യു ഡി എസ് എഫ് തൂത്തുവാരി. മുൻ വർഷങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമാണ് യു ഡി എസ് എഫിന് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഒരു സീറ്റ് പോലും യു ഡി എസ് എഫിന് ലഭിച്ചിരുന്നില്ല. ഈ തിരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴു സീറ്റുകളും നേടി യു ഡി എസ് എഫ് മികച്ച വിജയം കരസ്ഥമാക്കി. Muhammad Salman K T chairman, vice chairman Muhammad Yasir, lady vice chairman K U Fida, Muhammad Jaseel general secretary, Muhammad Salih P U C, Dhanush P arts club secretary, K P Nausha Shahal magazine editor എന്നിവരാണ് വിജയിച്ചത്. യു ഡി എസ് എഫ് വിജയത്തോടെ പെരിന്തൽമണ്ണ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ എസ് എഫ് ഐയുടെ അമ്പത് വർഷത്തെ ആധിപത്യമാണ് അവസാനിച്ചത്. വിജയത്തിൽ യു ഡി എസ് എഫ് പ്രവർത്തകർ പെരിന്തൽമണ്ണയിലും angadippuram ത്തും ആഹ്ലാദ പ്രകടനം നടത്തി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.